നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ പിള്ളേർക്ക് ചോറുമായിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുക, ചോറ് കൊടുക്കാത്തെന്ന് പറഞ്ഞ് വന്നതാണ്. ഇന്ന് ലേറ്റായിട്ടില്ല, നേരത്തെ തന്നെ വന്ന് കൃത്യസമയത്ത് തന്നെ വന്നിട്ടുണ്ട്. എങ്ങോട്ടെങ്കിലൊക്കെ പോകേണ്ട ആവശ്യം വരുമ്പോഴാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ നമ്മളവർക്ക് ചാപ്പാട് കൊടുക്കും. എല്ലാവരും കാത്തു നിൽക്കുമായിരുന്നു നമ്മൾ. മൂന്ന് പേർക്കും ഉള്ള ഫുഡുമായിട്ട് വരുന്നത്, രണ്ട് പേരത്തേക്ക് കണക്കാക്കിയുള്ളത് കൊണ്ട് ആണ് വരുന്നത്. ഇത് കണ്ട കാക്കയ്ക്കുള്ളതാട്ടോ. കാക്ക സ്ഥിരമായിട്ട് അവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ഡോണൊക്കെ ഇച്ചിരി ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ നോക്കിക്കൊണ്ടിരുന്ന പോലെ നോക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ചെറിയ ഇത് ക്ഷീണം അവനുണ്ട്. മറ്റേ ഇതൊന്നും ആയിരുന്നില്ല, നല്ല തടിയായിരുന്നു അവന്. ഇപ്പം ഇച്ചിരി ക്ഷീണമൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഉടനെ ക്ഷീണമൊക്കെ മാറ്റാം. പല പ്രശ്നങ്ങൾ കൊണ്ടും ചാപ്പാടൊന്നും അവർക്ക് കൃത്യമായിട്ട് കൊടുക്കാനൊക്കെ പറ്റാതെ കുറേ ദിവസമൊക്കെ ഇരുന്നായിരുന്നു. അങ്ങനെ സംഭവിച്ചതാണ്. ഇപ്പം പിന്നെ ക്ലിയറായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. പിങ്കി പാവം കേട്ടോ, അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ചെന്നാലും ഒന്നും ഒരു കുഴപ്പമില്ല. പുറത്ത് മറിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഡോണും കുഴപ്പമൊന്നുമില്ല. പങ്കി പക്ഷേ ചില സമയത്ത് തിന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഒരു മുറുമുറുപ്പൊക്കെ ഉണ്ട്. ചിലപ്പോഴേ ഉള്ളൂ, അവൾക്ക് തോന്നുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ചില സമയത്ത് ഭയങ്കര പാവമാണ്. അപ്പോൾ ഡോണ് വിശന്നിരുന്നതാന്ന് തോന്നുന്നു, അവനങ്ങ് നിർത്താതെ അങ്ങ് കഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോറ് ചിക്കനോ മീനോ വല്ലതും ഇട്ട് മഞ്ഞപ്പൊടിയായിട്ട് വേവിച്ച് കൊടുക്കുന്ന ഇതാണ് അവരുടെ തീറ്റി. കാക്ക പിണങ്ങിയിരിക്കുവാണ്, വരുന്നില്ല. ഷീജമ്മ പോയ അന്ന് തൊട്ട് പിറ്റേന്ന് തൊട്ട് നമ്മൾ ഇവർക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് ഈ കാക്ക കറക്റ്റായിട്ട് അവിടെ കാണും കേട്ടോ. അവർക്ക് നമ്മൾ പ്രത്യേകിച്ച് കാക്കയ്ക്ക് ഒരു പാത്രത്തിൽ ചോറ് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡോണ് പോയെടുത്ത് കഴിക്കും. അത് പേടിച്ച ഡോൺ അവനെ പിടിക്കാൻ ചെല്ലും, അത് പേടിച്ചിട്ടാണ് മേളിൽ തന്നെ ഇരിക്കുന്നത്. ഡോണിൻ്റെ അങ്ങനത്തെ കുറച്ച് വികൃതികളൊക്കെ ഉണ്ട്. വിശന്നിരുന്നതാന്ന് തോന്നുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്. തുണിയൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ട് പോകും. രാവിലെ വരുമ്പോഴത്തേക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയും പിടിയായിട്ട് അതെല്ലാം അലങ്കോലമാക്കി കളയും. അപ്പം നമുക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. എന്നാലും രാവിലെ വരും, നാളെ വരുമ്പോഴത്തേക്ക് അതെല്ലാം നാശമാക്കിയിരിക്കും.
പങ്കിയുടെ തുണി ചുരുട്ടിക്കൂട്ടി അവളെടുത്ത് കളഞ്ഞത്. ഒരു ബെഡ്ഷീറ്റ് ഇട്ട് കൊടുത്തായിരുന്നു, നനച്ചെടുത്ത് കളഞ്ഞ്. ഇപ്പോൾ ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ്. ആ അതിട്ട് കൊടുക്കുമ്പോൾ ആ സന്തോഷം കണ്ടോ. ഡോണിന് പിന്നെ തുണിയൊന്നും പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല. അവൻ നിന്ന് തിന്ന് കുഴഞ്ഞ് അവനത് നീ കിടന്നാ തിന്നുന്നത്. കാക്ക അവിടെ വന്ന് ഇരിപ്പുണ്ട്, ഇറങ്ങുന്നില്ല. ചോറ് വെച്ച് കൊടുത്തിട്ട് അവനെ പേടിച്ചിട്ട് അവൻ പിടിക്കാൻ ചെല്ലും, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്. എങ്ങും പോകത്തില്ല. കൃത്യമായിട്ട് ആ ചോറ് കൊണ്ടുവരുന്ന സമയത്ത് അവിടെ കാണുമെന്നുള്ളതാണ്. അല്ലാതെ അവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ചെല്ലുമ്പോൾ എല്ലാം കൃത്യമായിട്ട് ചോറ് തിന്നാനായിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. അവനും വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് മൂന്ന് പേർക്കും. മഴ പെയ്യാൻ നനയത്തൊന്നുമില്ല, വെള്ളമൊക്കെ ഇപ്പോൾ വറ്റി. ഇപ്പം രണ്ട് ദിവസമായിട്ട് മഴയില്ലല്ലോ, അതുകൊണ്ട് വെള്ളമൊക്കെ പറ്റി ഇതില്ല. ഇയാളെയും വിളിച്ച് ചോറ് തിന്നാൻ പറഞ്ഞിട്ട് അയാൾ അനങ്ങാതെ അവിടെ ഇരിക്കുക. ഇയാൾക്കും പ്രത്യേകം ഒരു പ്ലേറ്റ് ചോറുമൊക്കെ ഡെയിലി വെച്ച് കൊടുക്കുന്നുണ്ട്. അയാൾക്കും ഒരു പ്ലേറ്റായി. അയാൾ നമ്മുടെ വീട്ടിലെ ഒരു അന്തേവാസിയായി ഇപ്പോൾ. കൃത്യമായിട്ട് ആ സമയത്ത് അവിടെ കാണുമെന്നുള്ള ചോറ് തിന്നുമ്പോൾ ചോറ് തിന്നിട്ട് പിന്നെ പോകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങ് പോരുന്നത് കൊണ്ട് അറിയത്തില്ല, അത് അവിടെ തന്നെ ഉണ്ടോയെന്നും അറിയത്തില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാം അവിടെ തന്നെ ഉണ്ട്. ചോറ് തിന്നാൻ തയ്യാറായിട്ട് അവിടെ ഉണ്ട്. താഴോട്ടിറങ്ങാനുള്ള പ്ലാനിലാണ്. അവനെ പേടിച്ചാണ് നിൽക്കുന്നത്. താഴോട്ട് ഇറങ്ങണമെന്നുണ്ട്. അത് താഴെ തന്നെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനെ കയറി പിടിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ഇനിയിപ്പം പങ്കി പെടുക്കാനും തൂറാനും ഒക്കെ ഇറങ്ങി. എല്ലാവരും ചോദിച്ചിരുന്നവർക്ക് എങ്ങനെയാന്ന്. അവർ താഴെ ഇറങ്ങി അങ്ങ് സാധിച്ചോളും. അത് കഴിഞ്ഞ് അങ്ങ് മേളിൽ കയറും. തൊടലിന് നല്ല നീളം ഇട്ടേക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഡോണ് പിന്നെ അങ്ങ് അപ്പുറത്ത് പോകും. അവനെ അഴിച്ച് ഫ്രീ ആയിട്ട് വിട്ടേക്കുന്നതുകൊണ്ട് അവൻ കുഴപ്പമില്ല. ഇനിയിപ്പം നാളെ ഇച്ചിരി ലേറ്റാവും. അതുകൊണ്ട് നമ്മളവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡും കൂടെ കൊടുക്കണം. ടൂൾസ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതിനിപ്പം അതും കൂടെ കൊടുത്തിട്ട് പോവാം. കാക്കയുടെ ചോറെടുത്ത് മേളിൽ വെച്ച് കൊടുക്കാം മതിലേല. അവനെ പേടിച്ച് വരാതിരിക്കുക, താഴോട്ടിറങ്ങാതെ. ഇനിയിപ്പം അങ്ങ് കഴിച്ചോളും. എന്താ ഇനിയിപ്പം അവനെ കഴിച്ചോളും. ഡോൺ ഓടി വന്ന് കൂട്ടിക്കയറി. ഇയാൾക്ക് അവിടെ ഇവിടെയൊക്കെ കിടന്ന് വിശ്രമിക്കാം. സൈലൻ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇവിടേക്ക് കൂടുണ്ടല്ലോ.
ഇപ്പോൾ ഓടി വരും ഡോണ്. സൗണ്ട് കേട്ടാ, കവറിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആണ്ട വന്നു. ആ ഡോണ് കവറിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവൻ എവിടെ നിന്നാലും പറന്ന് വരും. ടൂൾസാണ് അത് കുറച്ച് കൊടുക്കാമെങ്കിൽ അത് തിന്ന് കഴിയുമ്പോൾ കുതിർന്ന് കയറി കിടന്നോളും. ഇനിയിപ്പോൾ രാവിലെ ഇങ്ങോട്ട് വന്ന് ഇത് കൊടുക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ചോറ് തിന്നിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊടുക്കാതെ വെച്ചിരുന്നു. എന്നിട്ട് അവൻ ചോറ് തിന്ന് അതിനുശേഷം വന്ന് ഇതും അങ്ങ് തിന്നും. ഇപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുക. ഇത് തിന്നിട്ട് കുതിർന്ന് കയറി കിടന്നോളും. ബാക്കി ചോറ് വൈകിട്ട് തിന്നോട്ടെ. ആ പങ്കി നോക്കിയിരിക്കും എല്ലാവരും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചോറൊന്നും അവർക്ക് ആവശ്യമില്ല. എല്ലാവരും ഇപ്പം തന്നെ അങ്ങ് തിന്ന് തീർക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. ചോറ് അവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പം തന്നെ ഇതങ്ങ് തിന്നിട്ട് തറയിൽ നിൽക്കത്തുള്ളൂ. ഇനി ചോറ് തിന്നല്ലേ ഇപ്പം തിന്നത്തില്ലെന്നും പറഞ്ഞാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പക്ഷെ അവർ ചോറിനേക്കാളും മുമ്പേ ഇത് തിന്ന് തീർക്കാനുള്ള പാട്. ഡോണ് പെട്ടെന്ന് തന്നെ എല്ലാം തിന്ന് തീർത്തു. അവന് ഫുഡ് ശരിയാകുന്നില്ല, അത് നമുക്കറിയാം. അവന് ഇങ്ങനൊന്നും അല്ല നോക്കിയിരുന്നത്. അവന് നല്ല കോഴിയിറച്ചിയും മുട്ടയും ഒക്കെ ഇടയ്ക്ക് കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പം അതേപോലൊക്കെ ചെയ്യണം. നമ്മളും കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ അവനെ ശ്രദ്ധിക്കാൻ പറ്റാതെ കിടക്കുന്നത്. മഴ തോന്നിട്ട് വേണം അവനെ കുളിപ്പിച്ച് നല്ല ഇതാക്കണം. കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ അവൻ്റെ രോമം വാടയെടുക്കും നനഞ്ഞു കഴിഞ്ഞാൽ. ഉണങ്ങിയില്ലെങ്കിൽ വാടയെടുക്കും. അതുകൊണ്ടാണ് കുളിപ്പിക്കാഞ്ഞത്. ഇനിയിപ്പം മഴയൊക്കെ തോന്നി ഇനിയിപ്പോൾ കുളിപ്പിക്കാം. അവൻ്റെ കാലേലൊരു ചെറിയ മുറിവുണ്ട്, ഓയിൽമെൻ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓയിൽമെൻറ്റൊക്കെ എന്നും ഇട്ട് കൊടുക്കുന്നത് അതുകൊണ്ട് അത് പുറത്തങ്ങ് അവൻ തന്നെ നക്കി നക്കി രോമം പോയതാണ്, അല്ലാതെ മുറിവായിട്ടല്ല, രോമം പോയതാണ്. ചെള്ളുവ വല്ലതും ഉണ്ടായിരിക്കും, അത് നക്കുന്നതാണ്. അല്ലെങ്കിൽ സ്കിന്നിന് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ഉണ്ടോ അതെന്തെങ്കിലും ഉണ്ടായായിരിക്കും. ഇവർക്കൊക്കെ പെട്ടെന്നാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഇവർ തന്നെ നക്കി ദേഹത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ മുറിവുണ്ടാക്കും. ഒന്നുമില്ല, വേറെങ്ങൊന്നുമില്ല. ഇനിയിപ്പോൾ പങ്കിയുടെ തിന്നാൻ പറ്റുമോ എന്ന് നോക്കി അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നോട്, അവൾ കടിക്കും. പിങ്കിയാന്നേ കുഴപ്പമില്ല, പങ്കി എടുക്കലോട്ട് നിന്നാൽ അവൾ ഓടിക്കും.
എനിക്ക് അങ്ങനെയല്ല.
എല്ലാവരും ചോറ് മാറ്റി വെച്ച ടൂൾസ് തിന്നുക. ടൂളാകുമ്പം ഇച്ചിരി കുതിർന്ന് കയറിക്കോളും. ഇനി വൈകിട്ട് ചോറ് തിന്നത്തില്ല ചിലപ്പോൾ.
അപ്പോൾ എവിടെ പോയാലും എന്ത് തിരക്കുണ്ടെങ്കിലും കൃത്യമായിട്ട് ആ സമയത്ത് വരാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ യാദൃശ്ചികമായിട്ടെങ്ങാനും വരാൻ പറ്റാത്ത എന്തെങ്കിലും കേസ് കെട്ടുണ്ടെങ്കിലേ ഉള്ളൂ ഇച്ചിരി ലേറ്റാകുന്നത്. എന്തുവായാലും അവർക്ക് ചോറും ഇത് കൊടുക്കാൻ ഒരുപാട് ദൂരമൊക്കെ പോകാതെ പകരം ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് പോവും. മോൻ ആരെങ്കിലുമായിട്ട് വന്ന് കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയി കഴിയുമ്പം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണെന്ന് നിസ്സാരമായിട്ട് ചിന്തിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആലോചിക്കുക. ജീവിച്ചിരിക്കുമ്പം ആർക്കും നമ്മളൊരു വില കൊടുക്കത്തില്ല. നീ ഇല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പോയി കഴിയുമ്പം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തുവാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരുപാട് രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ ഷീജയമ്മ അടക്കിയ സ്ഥലമെല്ലാം ഒന്ന് വൃത്തിയാക്കാം. അവിടെയൊക്കെ മഴയായതുകൊണ്ട് ഇലയും ഇതൊക്കെ ഒന്ന് തൂത്തി വൃത്തിയാക്കാനൊന്നും പറ്റാതെ കിടന്നതായിരുന്നു.
കാക്കയും പറന്നു പോയി. കാക്ക പറന്നു വന്നേ.
കാക്ക ചോറ് തിന്നിട്ട് പോയി അങ്ങോട്ട്. പങ്കി നോക്കും ആൾ വന്നത്. വേണ്ട, ഇന്ന് ഷീജയമ്മ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് അമ്പത്തിയേഴ് ദിവസമായി. അമ്പത്തിയേഴ് ദിവസമായപ്പോൾ തന്നെ നമ്മൾ എല്ലാ രീതിയിലും തോറ്റെന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ആ ഡോണും വന്ന് ഇത് നോക്ക്, അമ്മച്ചിയെ കാണാൻ ഡോണും വന്ന്. അമ്പത്തേഴ് ദിവസമായി നമ്മളെ ഷീജയമ്മ വിട്ടു പിരിഞ്ഞിട്ട്. ഇവിടെയൊക്കെ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്ത് ഇതായിട്ടൊക്കെ കിടന്നപ്പോൾ നമ്മളൊന്ന് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഓർമ്മയാണ്.